Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Determine the values of H such that the matrix is the augmented matrix of a consistent linear system. Okay, നമുക്കൊരു മാട്രിക്സ് തന്നിട്ടുണ്ട്. ഈ മാട്രിക്സ് എന്താണ്? ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള സിസ്റ്റം ഓഫ് ഇക്വേഷന്റെ ഓഗ്മെന്റഡ് മാട്രിക്സ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷന് കൺസിസ്റ്റന്റ് ആവാൻ നമ്മൾ ഇവിടെ എച്ചിന് കൊടുക്കേണ്ട വാല്യൂ ഏതാണെന്ന് നമ്മൾ ഫൈൻഡ് ചെയ്യാം. ഇവിടെ കൺസിസ്റ്റന്റ് ലീനിയർ സിസ്റ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ കയ്യിൽ ഒന്നിൽ കൂടുതൽ ഇക്വേഷൻ ഉണ്ടെങ്കിൽ ആ സിസ്റ്റം കൺസിസ്റ്റന്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സൊല്യൂഷൻ ഉണ്ടെന്ന മീനിങ്. അപ്പൊ അതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നമ്മൾ അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഓഗ്മെന്റഡ് മാട്രിക്സ് എഴുതുക. അത് നമുക്ക് തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. അതിൽ നമ്മൾ എന്ത് ചെയ്യുക? റോ റെഡ്യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം ഈ തന്നിരിക്കുന്ന മാട്രിക്സിന് നമ്മൾ എഴുതി, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? റോ റിഡക്ഷൻ നടത്തുക. നമ്മളിവിടെ ഈ ഫസ്റ്റ് റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള, ഓക്കെ, ഫസ്റ്റ് റോയിലെ ഏറ്റവും ലെഫ്റ്റിലുള്ള എലമെന്റ് നോൺ സീറോ ആണോ നോക്കുക. അതിവിടെ നോൺ സീറോ ആണ്, നമുക്ക് ഇവിടെ തന്നിട്ടുള്ളത് ടു തന്നെയാണ്. നമ്മൾ അതിന്റെ താഴേക്കുള്ള ഈ നമ്പർ സീറോ ആക്കുക. ഓക്കെ, ഈ ഫോറിന് എനിക്ക് എന്ത് ചെയ്യണം? സീറോ ആക്കി മാറ്റണം. ഓക്കെ, അപ്പൊ ഞാനിവിടെ എന്താണ് ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്നത്? റോ ടൂവിലുള്ള ഈ ഫോറിനെ ഞാൻ മാറ്റാൻ പോവാണ്. ഈ റോ ടൂന്ന് ഫോറിന്ന് ടു ഇൻറ്റു ഫസ്റ്റ് റോ ചെയ്താൽ മതി. കാരണം ടു ഇൻറ്റു ഫസ്റ്റ് റോ എന്ന് പറയുമ്പോൾ ടു ഇൻറ്റു ടു ഇവിടെ ഫോർ വരും. അപ്പോൾ ഫോർ മൈനസ് ഫോർ സീറോ കിട്ടും. ഓക്കെ, അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം? ഇവിടെ റോ ടുവിന് row two minus two into row one എന്നുള്ള ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് ഈ ഫോറിനെ എനിക്ക് സീറോ ആക്കി മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പൊ നോക്കൂ, ഫോർ മൈനസ് ഇവിടെ four minus two into row വണ്ണിലെ നമ്പർ ടു ആണ്. അപ്പോൾ ഫോർ മൈനസ് ഫോർ തൊട്ടടുത്ത സ്റ്റെപ്പിൽ ഇവിടെ സീറോ എന്ന് കിട്ടും. ഓക്കെ, അതേപോലെ നമ്മൾ തൊട്ടടുത്ത നമ്പർ ആണെങ്കിൽ six minus, okay six minus two into three. Okay എന്ന് പറയുമ്പോൾ six minus two into three six ആണ്. അപ്പോൾ സിക്സ് മൈനസ് സിക്സ് ഇവിടെയും സീറോ എന്ന് കിട്ടും. തൊട്ടടുത്ത സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യുക? അടുത്ത നമ്പർ കൺവേർട്ട് ചെയ്യുക. സെവൻ മൈനസ് ടു ഇൻറ്റു ഇവിടുത്തെ നമ്പർ, അത് എച്ച് ആണ്. അപ്പോൾ സെവൻ മൈനസ് ടു എച്ച് എന്ന് കിട്ടും. അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഈ മാട്രിക്സിനെ ഈ ഫോമിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? റെഡ്യൂസ് ചെയ്തു. ഇവിടെ ഈക്വൽ ടു അല്ല, ഓക്കെ, ഇത് ഇതിന് ഈക്വാലന്റ് ആണെന്ന് പറയാം. ഓക്കെ, ഇനി നോക്കൂ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ മെട്രിക്സ് നിന്ന് ഈ ഓഗ്മെന്റഡ് മെട്രിക്സ് നമുക്ക് എന്ത് ചെയ്യാം? സിസ്റ്റം ഓഫ് ഇക്വേഷൻ ആക്കി ഇതിനെ നമുക്ക് മാറ്റാൻ പറ്റും. ഇനി ഇവിടെയുള്ള ഈ ഓഗ്മെന്റഡ് മെട്രിക്സ് നിന്ന് നമുക്ക് സിസ്റ്റം ഓഫ് ഇക്വേഷൻ ആക്കി കൺവേർട്ട് ചെയ്യാം. നമ്മൾ ലാസ്റ്റ് കോളത്തിനെ അവിടെ മാറ്റി നിർത്താം. ബാക്കിയുള്ളത് നമ്മളൊരു മെട്രിക്സ് ആക്കി ചെയ്ത് എന്ന് പറയുമ്പോൾ ടു ത്രീ സീറോ സീറോ. Okay, എന്നിട്ട് ഇവിടെ എത്ര കോളംസ് ഉണ്ടെന്ന് നോക്കാം. ലാസ്റ്റ് കോളം ഒഴിച്ച് നിർത്തിയാൽ ഇവിടെ വൺ ടു രണ്ട് കോളം ഉണ്ട്. അപ്പൊ രണ്ട് കോളം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇവിടെ രണ്ട് വേരിയബിൾ വേരിയബിൾ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ എക്സ് വൺ എക്സ് ടു എന്നുള്ള രണ്ട് വേരിയബിൾ ഞാൻ യൂസ് ചെയ്തു. കാരണം ഇവിടെ ലാസ്റ്റ് കോളം ഒഴിച്ച് നിർത്തിയ രണ്ട് കോളമാണ് ഉള്ളത്. ഈക്വൽ ടു ലാസ്റ്റ് കോളത്തിന് നമ്മൾ അതേപോലെ എഴുതുക, H seven minus two H. Okay, ഇനി നോക്കൂ, ഞാനിവിടെ കൂടുതൽ സീറോ ഉള്ള റോ എടുക്കാം. Zero into X one plus zero into X two, അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. Zero X one plus zero X two equal to, okay, zero X one plus zero X two equal to, ഇത് ലാസ്റ്റ് റോ ആണെങ്കിൽ ഇതിന്റെ ലാസ്റ്റ് റോ എടുക്കുക, സെവൻ മൈനസ് ടു എച്ച്. അപ്പൊ zero X one plus zero X two equal to seven minus two H. നോക്കൂ, ഇത് zero X one plus zero X two എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് സീറോ ആയി പോയി. ഓക്കെ, റൈറ്റ് സൈഡിൽ സെവൻ മൈനസ് ടു എച്ച് ഉണ്ട്. അപ്പൊ സീറോയും സെവൻ മൈനസ് ടു എച്ചും ഈക്വൽ ആണെങ്കിൽ നമുക്കിതിനൊന്ന് സോൾവ് ചെയ്യാം. അപ്പൊ നോക്കൂ, ഈ മൈനസ് ടു എച്ചിനെ ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തു. അപ്പൊ two H equal to seven എന്ന് കിട്ടി. അപ്പൊ എച്ച് ഈക്വൽ ടു ഈ ഇൻറ്റു ടുവിനെ അങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്യുക, അപ്പൊ ഡിവൈഡഡ് ബൈ ടു എന്ന് വരും. അപ്പൊ എച്ചിന് നമുക്ക് സെവൻ ബൈ ടു എന്നുള്ള നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നിട്ടുള്ള ഈ ഓഗ്മെന്റഡ് മെട്രിക്സിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്തായിരിക്കും? കൺസിസ്റ്റന്റ് ആയിരിക്കും. ഓക്കെ.